ഹേ ഗായ്സ്, ജോഹറാണ് team M J എമ്മിന്റെ മെന്ററാണ്. നിങ്ങൾക്കൊക്കെ ബോഡി ഷേമിങ് അനുഭവിച്ചവരാണ്, അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ബോഡി ഷെയിം ചെയ്തവരാണോ? അതാ നിങ്ങൾക്കായി ഒരു കഥ പറഞ്ഞത് ഞാൻ. കുറച്ച് കോഴികളുണ്ടായിരുന്നു, നമ്മളെ കുറച്ച് മെലിഞ്ഞ കോഴികളുണ്ടായിന്, തടിച്ച് കൊഴുത്തിട്ടുള്ള കോഴികളുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കായിരുന്നു, നാളെ ഒരു പാർട്ടി ഉണ്ട്, അപ്പോ നമുക്ക് എൻജോയ് ചെയ്യണം. അങ്ങനെ പാർട്ടിയെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പൊ ആ മെലിഞ്ഞ കോഴികൾ മാത്രം മിണ്ടാതെ നിൽക്കായിരുന്നു. അതിൽ രണ്ട് കോഴികൾ സംസാരിക്കായിരുന്നു, മെലിഞ്ഞ കോഴികൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ആ പാർട്ടിക്ക് വരുന്നില്ല എന്ന് വേറൊരു കോഴിനോട് ഒരു കോഴി പറയായിരുന്നു. അപ്പോ മറ്റേ കോഴി പറഞ്ഞ്, അവരെ ഞാൻ എന്തായാലും ക്ഷണിക്കൂല, അവരങ്ങനെയാണല്ലോ, അവരെ മെലിഞ്ഞിട്ടാണല്ലോ, അവരെന്ത് അവർക്ക് എന്ത് കഴിവാണുള്ളത്. അങ്ങനെ അവരെ ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടി. മെലി മെലിഞ്ഞ കോഴികള് ആകെ വിഷമിച്ച് അവർ തിരിച്ചു പോരുമായിരുന്നു. എന്നിട്ട് രണ്ട് മെലിഞ്ഞ കോഴികള് പറയായിരുന്നു, നമ്മളെ ഇങ്ങനെ ആയി, നമ്മളെ ഈ മെലിഞ്ഞ ശരീരം കൊണ്ടായിരിക്കാമല്ലേ നമ്മളെ അവര് ഒഴിവാക്കുന്നത്. അവര് സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പറയായിരുന്നു. അങ്ങനെ നൈറ്റ് ഓലെ പാർട്ടി നടക്കുകയായിരുന്നു ഗംഭീരമായിട്ട്. അവര് പാട്ട് പാടി നൃത്തം വെച്ച് അങ്ങനെ തടിച്ച കോഴികള് അങ്ങനെ ഓലെ പാർട്ടി നടത്തായിരുന്നു. അപ്പുറം ഭാഗത്ത് മെലിഞ്ഞ കോഴികള് ഭയങ്കര സങ്കടത്തിൽ അവരിയ്ക്കായിരുന്നു. അങ്ങനെ ഒരു കശാപ്പുകാരൻ ആദ്യം മെലിഞ്ഞ കോഴികളെടുത്ത് വരികയായിരുന്നു. അപ്പൊ വിചാരിച്ചു, ഇവര് മെലിഞ്ഞിട്ടല്ലേ, ഇവരെ വെച്ചിട്ട് എന്താ കാര്യം, എന്നാൽ അവരെ വേണ്ട വെച്ചിട്ട് ആ മെലിഞ്ഞ കോഴികളെ കൂടെ അടയ്ക്കുകയാണ്. എന്നിട്ട് ആ തടിച്ച കോഴികളുള്ള ആ കൂട്ടിലേക്ക് പോയിട്ട് ആ തടിച്ച രണ്ട് കോഴികളെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ചെറിയ സ്റ്റോറിയാണ്, ഇത്രയാണ് കഥ വരുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് വലിയൊരു പാഠം മനസ്സിലാക്കാം. നമ്മൾ കളിയാക്കണ ഓരോരുത്തരും, നമ്മൾ ബോഡി ഷെയിം ചെയ്യുന്ന ഓരോരുത്തരും അവർക്കതായിട്ടുള്ള കഴിവുകൾ ഉണ്ടാവും. ആരെയും ബോഡി ഷെയിം ചെയ്യാതിരിക്കുക. ഇപ്പം മെലിഞ്ഞിട്ടുള്ള ആൾക്ക് അവരുടേതായിട്ടുള്ള കഴിവ് അവർക്കുണ്ടാവും, ഹൈറ്റ് ഉള്ളവർക്ക് അവരുടേതായിട്ടുള്ള കഴിവ് അവർക്കും ഉണ്ടാവും. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നല്ല ദൂരത്തുള്ള ഒരു സാധനമൊക്കെ പറിക്കണമെങ്കിൽ ഹൈറ്റ് ഉള്ളവര് വേണ്ടേ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുതായിട്ടുള്ള കഴിവുണ്ടാവും. അപ്പം ആരും ബോഡി ഷെയിം ചെയ്യാതെ നോക്കുക, ചെയ്യാതെ നോക്കുക എന്നല്ല, ചെയ്യാതിരിക്കുക.